നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നുവരെ ഒരു മുഖ്യമന്ത്രിയും നേരിട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അഴിമതികളും തട്ടിപ്പുകളും മാഫിയ പ്രവർത്തനങ്ങളും നടത്തി അങ്ങനെ സുഖവാനായി ജീവിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ എല്ലാ മേഖലകളിൽ നിന്നും ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ കോടതിയിൽ കേസ് വന്നിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഏറ്റവും തട്ടിപ്പ് വീരനാണെന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം എപ്പോഴെങ്കിലും ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? കെ സുധാകരൻ നിരവധി തവണ പറഞ്ഞു ഇദ്ദേഹം വലിയ മാഫിയ തലവനാണ്, നിലപ നിരവധി കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ളത്. അതേപോലെ ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററെ ഞാനാണ് ലാവ്ലിൻ കേസിൽ അദ്ദേഹം അഴിമതി വീരനാണ്, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നുള്ള വാർത്ത കൊണ്ടുവന്നത്. തുടർന്ന് ഇങ്ങോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ വാർത്തകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവസാനം മാസപ്പടി വിവാദത്തിൽ അദ്ദേഹത്തിനെതിരെ ഷോൺ ജോർജും അതേപോലെ നമ്മുടെ മാത്യു കുഴൽനാടനും ഹൈക്കോടതിയിലും അതേ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. അത് പ്രൊസീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നു. മകൾ കുറ്റക്കാരിയാണ് എന്ന് പറയുന്ന വിധി തന്നെ ആദായ നികുതി വകുപ്പിൻ്റെ ഇൻറ്റീരിയം സെറ്റിൽമെൻറ്റ് ബോർഡിന് വിധി പുറത്തു വന്നിട്ടുള്ളതാണ്. അതുപയോഗിച്ചിട്ടാണ് ഹൈക്കോടതിയിൽ പോലും ഇത്തരത്തിലുള്ള കേസുകൾ വന്നിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം ഞെളിഞ്ഞിരിക്കുകയാണ്. എവിടെ? അധികാര കസേരയിൽ. ഒരു ഉളുപ്പ് എന്ന് പറയുന്ന സാധനം അദ്ദേഹത്തിൻ്റെ നിഘണ്ടുവിലില്ല, ജീവിതത്തില്ല. എങ്ങനെയെങ്കിലും പറ്റിക്കണം, എങ്ങനെയെങ്കിലും തട്ടിപ്പ് നടത്തണം, ആരെ പറ്റിച്ചിട്ടാണ് ആരെ കൊന്നിട്ടാണെങ്കിലും നമുക്കിങ്ങനെ സുഖമായിട്ടിരിക്കണം, പോലീസ് സഹായത്തോടുകൂടി പത്ത് നാൽപ്പത് വണ്ടിയുടെ സഹായത്തോടെ യാത്ര ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മുമ്പ് ഉണ്ടായ ഒരു മുഖ്യമന്ത്രി നമുക്ക് ഇ കെ നായനാരും വി എസ് അച്യുതാനന്ദനും, ഈ രണ്ട് നേതാക്കന്മാരും എങ്ങനെയായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത്? മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലുണ്ടായ ഒരു അനുഭവം പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് അവസാന കാലഘട്ടത്തിലാണ് ക്രൈം എന്ന പ്രസിദ്ധീകരണത്തിന് ഞാൻ ആരംഭിക്കുന്നത്, അതിൻ്റെ ചീഫ് എഡിറ്ററായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്ത വന്നത് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തെക്കുറിച്ചാണ്. ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവ് പ്രതിയാണെന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി പി ശശി ഒരു കോടി രൂപ കൈപ്പറ്റിയെന്നും ആ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് അട്ടിമറിച്ചുവെന്നും എന്നുള്ള ആരോപണം ഞാൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫെബ്രുവരി ലക്കം, അതായത് ജനുവരി പതിനഞ്ചാം തീയതിയോട് കൂടിയിട്ട് മാർക്കറ്റിലിറങ്ങും. നേരത്തെ കോപ്പി വിറ്റിരുന്നതുകൊണ്ട് നേരത്തെ ക്രൈം ഇറക്കും. അങ്ങനെ ജനുവരി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരി പതിനഞ്ചാം തീയതി തന്നെ മാർക്കറ്റിൽ ക്രൈം ഇറങ്ങി. അതിൽ കൃത്യമായി പറഞ്ഞു, മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പോലീസിനെ നിയന്ത്രിക്കുന്ന പി ശശി ഒരു കോടി രൂപ വാങ്ങിയിട്ടാണ് കല്ലട സുകുമാരൻ എന്ന് പറയുന്ന ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കൃത്യമായി കണ്ടെത്തിയ കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചുള്ള രേഖകൾ പൂഴ്ത്തിവെച്ച് ഒരു കോടി രൂപ കൈക്കൂലി വാങ്ങി അദ്ദേഹത്തെ കേസിൽ നിന്ന് അട്ടിമറിച്ചത്. ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിട്ടാണ്, കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിട്ടാണ് പണം വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അന്ന് എനിക്കെതിരെ രണ്ട് വക്കീൽ നോട്ടീസുകൾ വന്നു. ഒന്ന് ഇ കെ നായനാരാണ്. ഇ കെ നായനാർ അന്ന് വക്കീൽ നോട്ടീസ് അയക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ ഇ കെ നായനാർ അന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ഇത്തരത്തിൽ പണം വാങ്ങിയതെന്നും ഇ കെ നായനാരെ നോക്കുകുത്തിയായി ഇരുത്തി അദ്ദേഹത്തിൻ്റെ മകനെ വിതുര പെൺവാണിഭത്തിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അധോലോക മാഫിയ കേന്ദ്രമാക്കി അവിടെ പി ശശി പോലീസ് ഉദ്യോഗസ്ഥകളായിട്ടും അതേപോലെ പുറമേ നിന്ന് വരുന്ന പല സ്ത്രീകളുമായിട്ടും അവിടെ ഒരു വ്യ- ഒരു വ്യഭിചാര കേന്ദ്രം പോലെ ആയി തീർത്തു എന്നാണ് ഞാൻ പരാതി പറഞ്ഞത്. അതിൻ്റെ ആസ്പദമായ തെളിവുകളെല്ലാം എൻ്റെ കൈവശമുണ്ടായിരുന്നു. ഫോൺ സംഭാഷണത്തിൽ അശ്ലീല സംഭാഷണം നടത്തുന്ന രേഖകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, ഇപ്പം ഞാൻ പുറത്തുവിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇ കെ നായനാർ എനിക്ക് അയച്ചൊരു വക്കീൽ നോട്ടീസാണ്. അദ്ദേഹം ആ വക്കീൽ നോട്ടീസ് അയച്ചത് എന്താ? അദ്ദേഹത്തെ പറ്റി ഒരു ആരോപണം വന്നപ്പോഴാണ്. നമ്മുടെ പിണറായി വിജയനോ ആ ഇവിടെ വല്ല തെളിവുകൾ മുന്നിൽ വന്നു നിന്നിട്ടും ഏഹേ അത് ഉളുപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? അത് ഇ കെ നായനാർ സഖാവ് അഞ്ച് പൈസ സമ്പാദിച്ചിട്ടില്ല, എനിക്ക് കാറുണ്ടായിരുന്നില്ല, എനിക്ക് പോലീസ് വാഹനങ്ങൾ അകമ്പടി ഉണ്ടായിരുന്നില്ല, വിദേശയാത്ര ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് ഇ കെ നായനാരുടെ ഭാര്യ പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇ കെ നായനാർ എനിക്ക് അയച്ചൊരു വക്കീൽ നോട്ടീസ് ഒരു നിധി പോലെ ഞാൻ സൂക്ഷിക്കുകയാണ്. എം കെ ദാമോദരനാണ്, ആ, അന്നത്തെ അഡ്വക്കേറ്റ് ജനറലായിരുന്ന എം കെ ദാമോദരനാണ് എനിക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചത്. അത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. I am instructed by my client Sri E K Nayanar, Honorable Chief Minister of Kerala, Thiruvananthapuram, to send you this notice. My client is the Chief Minister of the state and one of the foremost leaders of the Communist Party of India, Marxist, widely acclaimed for his impeccable character and indisputable integrity. People of all creeds and political leanings far and wide hold him in great esteem. ആ, അത് അത്രയും ബഹുമാന്യനായ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവാണ്, ഇൻറ്റഗ്രിറ്റിയുള്ള നേതാവാണ്, ക്യാരക്ടറുള്ള നേതാവാണ് ഇ കെ നായനാർ എന്നാണ് ആ പാരയിൽ പറഞ്ഞിരിക്കുന്നത്. You have published an editorial title Kunhalikutty M L A സ്ഥാനം രാജിവെക്കണം and a report under the caption പെൺവാണിഭത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപ in the issue dated second February nineteen ninety nine of crime of a Malayalam fortnightly fortnightly ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫെബ്രുവരി ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച ആ, പെൺവാണിഭ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപ എന്ന് പറയുന്ന ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വാർത്ത. This editorial and report contain false and baseless allegation against my client, his political secretary and against the ministry headed by client my client. അതായത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചും അതേപോലെ നായനാരെക്കുറിച്ചിട്ടും ചില തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. You have published the this editorial and report with malicious intention of defaming my client by you and by your act have caused great harm to my client's reputation. എൻ്റെ ക്ലയൻറ്റ്, അതായത് ഇ കെ നായനാർക്ക് അപകീർത്തി ഉണ്ടാക്കുന്ന രൂപത്തിൽ വളരെ മെലീഷ്യസായ മോശമായ രൂപത്തിലുള്ള വാർത്ത താങ്കൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. The damage caused to my client is inestimable in terms of money, but my client is limiting his claim of damages to rupees fifty lakhs. അതായത് പണം കൊണ്ട് ആവുന്ന രൂപത്തിലുള്ള നഷ്ടമല്ല ഉണ്ടാക്കിയത്, എന്നാലും ലിമിറ്റ് ചെയ്യുന്നു, അൻപത് ലക്ഷമായി ലിമിറ്റ് ചെയ്യുന്നു. You are hereby called to publish an apology in Crime Fortnightly as prominently as the editorial and pay an amount of rupees fifty lakhs only within fifteen days of the receipt of this notice, failing which my client will initiate appropriate legal proceedings against you. അതായത് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം തന്നിട്ടില്ലെങ്കിൽ എനിക്കെതിരെ നിയമ നടപടികൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആരംഭിക്കും. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൈസ തരണമെന്നാണ്, മാപ്പ് പറയണം. അതേ വലിപ്പത്തിൽ നിന്നാണ് എം കെ ദാമോദരൻ എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചതിൻ്റെ കോപ്പിയാണ് ഞാൻ പബ്ലിക് ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷേ ഞാൻ വക്ക മാപ്പ് പറഞ്ഞില്ല. പകരം എന്താ ഉണ്ടായത്? ശോഭന ജോർജിൻ്റെ ഒരു കള്ളപ്പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്തു, എന്നെ ജയിലിലടച്ചു. കള്ളപ്പരാതിയിൽ അർദ്ധരാത്രിയാണ് അറസ്റ്റ് ചെയ്തത്. അർദ്ധരാത്രിയാണ് എൻ്റെ ഓഫീസിൽ നിന്ന് രേഖകളൊക്കെ കടത്തിക്കൊണ്ട് പോയത്. ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ്, അതേപോലെ ഈ പി ശശിയും പലരുമായിട്ടുള്ള അവിഹിതത്തിൻ്റെ വ്യക്തമായ വീഡിയോ, സി ഡി എല്ലാം തന്നെ ഉണ്ടായി, ഓഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തുകൊണ്ടുപോയി. അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതി എനിക്കൊരു ദിവസം കൊണ്ട് ജാമ്യം തന്നു. പിറ്റേ ദിവസം ഞാൻ എല്ലാം വിളിച്ചു പറഞ്ഞു, പി ശശിയാണ് കള്ളൻ, അദ്ദേഹം ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്വന്തം മകനെ വിതുര പെൺവാണിഭത്തിൽ കേസിൽ പ്രതിയാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക മാഫിയ കേന്ദ്രമാക്കി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നീട് നമുക്കറിയാം, പി ശശി കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു എം എൽ എയുടെ മകളെ കയറി പിടിച്ചതിന് അദ്ദേഹത്തിനെ പാർട്ടി പുറത്താക്കി. അദ്ദേഹം ലൈംഗികാരോപണങ്ങൾ വന്നു. അതേ ലൈംഗികാരോപണമുള്ള ആള് പാർട്ടി കണ്ടെത്തിയ, ഞാൻ കണ്ടെത്തിയതല്ല, ആ കണ്ടെത്തിയ ആളെയാണ് പിണറായി വിജയൻ ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് വെച്ചിരിക്കുന്നത്. അതിന് കാരണം പി ശശി പിണറായി വിജയനെക്കുറിച്ചുള്ള പല രഹസ്യങ്ങളും പുറത്തുവിട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത്രയ്ക്കും ഞെട്ടിക്കുന്ന തെളിവുകൾ പരസ്പരം രണ്ടുപേരും കൂടെ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ വിധത്തിലാണെന്ന് ലൈംഗികാരോപണമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി നിർത്തണമെങ്കിൽ എങ്ങനെയായിരിക്കും? എന്തായാലും ഇ കെ നായനാരുടെ ആ അൻപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ വക്കീൽ നോട്ടീസ് ഇന്നും ഞാൻ വിലപ്പെട്ടതായിട്ട് കാണുന്നു. അദ്ദേഹത്തെ പിന്നീട് ഞാൻ കാണുകയുണ്ടായി. എന്നെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത ശേഷം ഞാൻ എന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുകയും തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് വേണ്ടി നിർമ്മിച്ച ഫ്ലാറ്റിൽ ഞാൻ ചെന്ന് കാണുകയും അദ്ദേഹം എന്നോട് പറഞ്ഞത്, പി ശശി മഹാകള്ളനാണ്, എന്നെ വഞ്ചിച്ചതാണ്, എന്നെ മൂലക്കിരുത്തിയും കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്, എൻ്റെ മകനെ കള്ളക്കേസിൽ കുടുക്കി എന്നെ എന്നിട്ട് അത് വെച്ചിട്ടാണ് മുതലെടുത്തത് എന്നെല്ലാം നന്ദകുമാർ പബ്ലിഷ് ചെയ്തെല്ലാം സത്യമാണ്. നന്ദകുമാർ ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത്, പോരാട്ടം തുടര തുടരണം എന്നാണ് പറഞ്ഞത്. എൻ്റെ പിതാവ് കെ ദാമോദരൻ നായർ കോഴിക്കോട്, അദ്ദേഹം പലതവണ എന്നെ എൻ്റെ പിതാവിനെ കാണാൻ വന്നിട്ടുണ്ട്, സന്ദർശിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ മുമ്പ് ഇ എം എസിനെ എല്ലാം ഒളിവിൽ താമസിപ്പിക്കാൻ സഹായിച്ചിട്ടുള്ള ഒരാളാണ് എൻ്റെ പിതാവ് കെ ദാമോദരൻ നായർ എന്ന് അദ്ദേഹം എന്നോട് പറയുകയും കെ ദാമോദരൻ നായരുടെ മകനാണ് ഞാനെന്ന് പിന്നീടാണ് അറിഞ്ഞത്. എനിക്കതിൽ വിഷമമുണ്ട്, നന്ദകുമാറിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അങ്ങനെയുള്ള വിനീതനായ ആ ഇ കെ നായനാരെ മറക്കാൻ പറ്റുമോ? എന്നാൽ ഇപ്പോഴത്തെ പിണറായി വിജയൻ എന്താണ്? ധാർഷ്ട്യവും അഹങ്കാരവും ദിക് അങ്ങനെ എല്ലാം കൊണ്ടും തട്ടിപ്പ് വീരനായി കഴിഞ്ഞുകൂടിയാണ് പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിക്കാനായി. ഇ കെ നായനാർ മരിച്ചപ്പോൾ കേരളം ഒന്നായിട്ട് ഇളകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പിണറായി വിജയനെ ഓർത്തിട്ടോ ജനങ്ങൾ കല്ലെടുത്തെറിയുകയാണ്. ഈ കള്ളനാണ് പാർട്ടിയെ നശിപ്പിക്കുന്നത്. അണികൾ പോരാളി ഷാജി അടക്കം കല്ലെറിയാൻ തുടങ്ങി. കേരളത്തിലെ സാധാരണ അണികൾ പിണറായി വിജയൻ കള്ളനാണെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതാണ് ഇന്നത്തെ അവസ്ഥ. ഇ കെ നായനാർ അതേപോലെ പിണറായി തമ്മിലുള്ള വ്യത്യാസം അതാണ്. പിണറായി വിജയന് വിദേശത്തടക്കം കോടാനുകോടി രൂപ നിക്ഷേപങ്ങളായി സ്വന്തം മകനെയും മകളെയും സുരക്ഷിതമാക്കി. അങ്ങനെ അദ്ദേഹം സുരക്ഷിതമായ താവളത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിച്ചു. ഈ പാർട്ടിക്ക് ഒരു കയറ്റമില്ല, താഴേക്കിറക്കമാണ്. ബംഗാളിലും ത്രിപുരയിലും നശിപ്പിച്ചതിനേക്കാൾ ഭീകരമായൊരവസ്ഥയിലായിരിക്കും കേരളത്തിലെ പാർട്ടിയും നശിക്കുക എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. അത്തരത്തിലുള്ളൊരു പാതയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും രക്ഷപ്പെടുത്താൻ, ഈ പാർട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.